പരിഷ്കരിച്ച ഇ ആധാർ സംവിധാനം പുറത്തിറക്കാൻ Unique Identification Authority of India. Aadhaar കാർഡുകളുടെ photostat കോപ്പികളുടെയും ആവശ്യമില്ലാതാകുകയും ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്ന പ്രക്രിയ ഗണ്യമായി ലഘൂകരിക്കുകയും ചെയ്യുന്നു. പരിഷ്കരണം 2025 നവംബറോടെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി UIDAI CEO Bhuvanesh Kumar പറഞ്ഞു. വിരലടയാളവും ഐറിസും നൽകുന്നതൊഴികെ മറ്റെല്ലാം വീട്ടിലിരുന്നു തന്നെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് ആധാർ പരിഷ്കരിക്കുന്നത്. QR code അടിസ്ഥാനമാക്കിയുള്ള ഡിജിറ്റൽ ആധാർ സംവിധാനമാണ് പരിവർത്തനത്തിന്റെ കാതൽ. എൻറോൾമെന്റ് സെന്ററുകൾ സന്ദർശിക്കാതെ തന്നെ വിലാസം, ഫോൺ നമ്പർ, പേര്, ജനനത്തീയതി എന്നിവ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയൊരു സംവിധാനം വരുന്നത് കുറേ പേർക്ക് ആശ്വാസകരമായിരിക്കും. ആധാർ അപ്ഡേറ്റുകൾ ലളിതമാക്കുന്നതിലൂടെ രജിസ്ട്രേഷൻ, വസ്തു ഇടപാടുകൾ എന്നിവയിലെ വ്യാജരേഖകളുടെ ഉപയോഗം തടയാനാണ് ലക്ഷ്യമിടുന്നത്. ഉപഭോക്താവിന്റെ അനുമതിയോടെ മാത്രം ഡാറ്റ പങ്കിടാൻ കഴിയുന്ന തരത്തിലാണ് സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.